അർബുദ രോഗത്തിന്റെ പിടിയിൽ നിന്നും ആയുർവേദത്തിന്റെ മഹാത്മ്യം കൊണ്ട് ജീവിതം തിരിച്ചുപിടിക്കാനായതിന്റെ അവിശ്വസനീയതയിലാണ് ന്യൂസിലാൻഡിലെ കെമിക്കൽ എഞ്ചിനീയറായ കോഴിക്കോട് സ്വദേശി ഹരീന്ദ്രനാഥ്. തിരിച്ചു കിട്ടിയ ജീവിതം ഹരീന്ദ്രനാഥ് ഇപ്പോൾ അർബുദ രോഗികൾക്ക് മാർഗനിർദ്ദേശം നൽകാനായി സമർപ്പിച്ചിരിക്കുകയാണ്.
കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ഉന്നത ബിരുദം നേടിയ ശേഷം ന്യൂസിലാൻഡിലെ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിൽ കെമിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരുമ്പോൾ 2002-ലാണ് ഹരീന്ദ്രനാഥിന് ലിംഫോമ എന്ന അർബുദ രോഗം ബാധിക്കുന്നത്. ന്യൂസിലൻഡിലെ ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ പല ചികിത്സാരീതികളും പരീക്ഷിച്ചു നോക്കിയെങ്കിലും ഫലപ്രാപ്തിയുണ്ടായില്ല. ഒടുവിൽ കീമോതെറാപ്പിക്ക് വിധേയനാക്കി. കീമോതെറാപ്പിയിലും പ്രതീക്ഷ അസ്തമിച്ചപ്പോൾ 2010-ഓടെ മരണത്തെ സ്വയം വരിക്കാനുള്ള തീരുമാനവുമായി ഹരീന്ദ്രനാഥ് ന്യൂസിലൻഡിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങി. തുടർന്ന് ഇന്ത്യയിലെ പ്രമുഖ cancer ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ആശുപത്രികളിലും രോഗനിവാരണത്തിനായി കയറിയിറങ്ങി. അപ്പോഴേക്കും രോഗം മൂർച്ഛിച്ച് ശരീരം തളർന്ന് ജീവിതം വീൽചെയറിലായിരുന്നു. ഒടുവിൽ അവസാന ശ്രമമെന്ന നിലയിലാണ് ഹരീന്ദ്രനാഥ് ആയുർവേദത്തിൽ അഭയം പ്രാപിക്കാൻ തീരുമാനിച്ചത്. ഇന്റർനെറ്റ് വഴിയായിരുന്നു ഇതിനായുള്ള പരിശ്രമം. ഒടുവിൽ അമേരിക്കൻ Ayurveda സൊസൈറ്റിയുടെ വെബ്സൈറ്റിൽ നിന്നും തന്റെ രോഗത്തിനുള്ള ഔഷധം ഹരീന്ദ്രനാഥ് കണ്ടെത്തി. പരമ്പരാഗത Ayurveda മരുന്നായ അശ്വഗന്ധമാണ് ഹരീന്ദ്രനാഥിന് ജീവിതം തിരിച്ചു നൽകിയത്.
Aswagandha എക്സ്ട്രാക്ട് കഴിക്കാൻ എന്നോട് ഡോക്ടർ രവീന്ദ്രൻ പറഞ്ഞു. അതോടെ 3 ദിവസം കഴിക്കുമ്പോഴേക്കന്നെ എനിക്ക് 30 മില്ലിഗ്രാമിൽ സ്റ്റീറോയിഡ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റി. അതായത് ഇൻക്രീസ് ചെയ്യാതെ 30 മില്ലിഗ്രാമിൽ കണ്ടിന്യൂ ചെയ്തു. ഒരാഴ്ച കൊണ്ട് അത് 25 മില്ലിഗ്രാം, പിന്നത്തെ ആഴ്ച 20 മില്ലിഗ്രാം, അങ്ങനെ കുറച്ച് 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 ഒരു 3 മാസം കൊണ്ട് സ്റ്റീറോയിഡ് കംപ്ലീറ്റ് നിർത്തി. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാ ആഴ്ചയിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. ആൻഡ് ഒരു മാസം കൊണ്ട് തന്നെ എൻ്റെ ലിംഫോസൈറ്റ്സ് എന്നുള്ള കോമ്പണൻ്റ് ഉണ്ട് ബ്ലഡിൽ, അതിലാണ് നമ്മളെ ഇമ്മ്യൂൺ പ്രതിരോധ ശക്തി മുഴുവൻ നിൽക്കുന്നത്. ബ്ലഡിലുള്ള ലിംഫോസൈറ്റ്സ് 5 മടങ്ങ് വർദ്ധിച്ചു ഒരു മാസം കൊണ്ട്.
ഒരു വർഷം Ayurveda ഔഷധം ഉപയോഗിച്ചതോടെ വീൽചെയറിൽ നിന്നും മോചനം ലഭിച്ചു. ആരോഗ്യം വീണ്ടുകിട്ടുകയും ശരീരതൂക്കം വർദ്ധിക്കുകയും ചെയ്തു. ഒടുവിൽ അസുഖം പൂർണ്ണമായും ഭേദമായ ഹരീന്ദ്രനാഥ് തന്റെ മെഡിക്കൽ റിപ്പോർട്ടുകൾ അമേരിക്കയിലെയും ന്യൂസിലൻഡിലെയും വിദഗ്ധർക്ക് അയച്ചുകൊടുത്തു. മുംബൈയിലെ Tata Institute of Cancer Research സെന്ററിലെ വിദഗ്ധരടക്കം ഇത് പരിശോധിച്ചു. അർബുദത്തിന് അശ്വഗന്ധം ഒരു മരുന്നായി ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് cancer ഇൻസ്റ്റിറ്റ്യൂട്ട് പഠനം നടത്തുകയും ചെയ്തു. പഠനത്തിൽ ഹരീന്ദ്രനാഥിന്റെ അർബുദരോഗം ഭേദപ്പെട്ടത് അശ്വഗന്ധം ഉപയോഗിച്ചതുകൊണ്ടാണെന്ന് വ്യക്തമായി. ന്യൂസിലൻഡിലെ മാധ്യമങ്ങളിൽ ഇത് വലിയ വാർത്തയുമായതോടെ വിദേശത്തെ അർബുദ രോഗികളിൽ പലരും Ayurveda ചികിത്സ പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. മാത്രമല്ല, അശ്വഗന്ധം തിരിച്ചു നൽകിയ തന്റെ ജീവിതം അർബുദ രോഗികൾക്ക് മാർഗദർശനം നൽകാനായി ഹരീന്ദ്രനാഥ് മാറ്റിവെച്ചിരിക്കുന്നു.
ആയുർവേദത്തിന്റെ മഹത്വം കൊണ്ട് ജീവിതം തിരിച്ചു കിട്ടിയ ഹരീന്ദ്രനാഥിന് cancer മൂലം കഷ്ടപ്പെടുന്ന രോഗികളുടെ കണ്ണീരൊപ്പാൻ തന്റെ ശേഷിച്ച ജീവിതം ഒഴിഞ്ഞുവെക്കാനാണ് ആഗ്രഹം. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ അനീഷിനൊപ്പം പി അനിൽ, Surya news.